എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാര വിരിപ്പു മാറ്റിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിൽ ആശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീ എഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ.
ആമേൻ.
നമ്മുടെ സഹായം കർത്താവിൻ്റെ നാമത്തിൽ.
ആകാശവും ഭൂമിയും സൃഷ്ടിച്ച കർത്താവിന്റെ നാമത്തിൽ.
കർത്താവ് നിങ്ങളോടുകൂടെ.
അങ്ങേ ആത്മാവോടും കൂടെ.
സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങേ നാമം പൂജിതമാകണമേ. അങ്ങേ രാജ്യം വരണമേ. അങ്ങേ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടിയ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ.
വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷത്തിൽ നിന്നുള്ള വായന. ഞാൻ നിങ്ങളോട് പറയുന്നു, ചോദിക്കുവിൻ നിങ്ങൾക്ക് ലഭിക്കും, അന്വേഷിക്കുവിൻ നിങ്ങൾ കണ്ടെത്തും, മുട്ടുവിൻ നിങ്ങൾക്ക് തുറന്നു കിട്ടും. എന്തെന്നാൽ ചോദിക്കുന്ന ഏവനും ലഭിക്കുന്നു, അന്വേഷിക്കുന്നവൻ കണ്ടെത്തുന്നു, മുട്ടുന്നവന് തുറന്നു കിട്ടുകയും ചെയ്യുന്നു. നിങ്ങളിൽ ഏതൊരു പിതാവാണ് മകൻ മീൻ ചോദിച്ചാൽ പകരം തേളിനെ കൊടുക്കുക? മക്കൾക്ക് നല്ല ദാനങ്ങൾ നൽകുവാൻ ദുഷ്ടരായ നിങ്ങൾക്ക് അറിയാമെങ്കിൽ സ്വർഗസ്ഥനായ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്ര അധികമായി പരിശുദ്ധാത്മാവിനെ നൽകുകയില്ല. കർത്താവിൻ്റെ സുവിശേഷം.
ക്രിസ്തുവേ അങ്ങേക്ക് സ്തുതി.
സ്നേഹ ബഹുമാനമുള്ള ജോഷിയച്ച, ബെനറ്റച്ച, അനൂപച്ച, ബഹുമാനപ്പെട്ട സിസ്റ്റേഴ്സ്, പ്രിയ മാതാപിതാക്കളെ, സഹോദരി സഹോദരന്മാരെ, വാത്സല്യമുള്ള കുഞ്ഞുങ്ങളെ, നമ്മൾ വായിച്ചു കേട്ട സുവിശേഷ ഭാഗം നമ്മുടെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ളതാണ്. ഈ കുരിശടിയിൽ വന്ന് വിശുദ്ധ അഗസ്തീനോസിൻ്റെ മാധ്യസ്ഥം തേടിയ ചോദിച്ചതെല്ലാം നമുക്ക് ലഭിച്ചിട്ടുണ്ട്, മുട്ടിയതെല്ലാം നമുക്ക് തുറന്നു കിട്ടിയിട്ടുണ്ട്, അന്വേഷിച്ചതെല്ലാം നമ്മൾ കണ്ടെത്തിയിട്ടുണ്ട്. ആ നല്ല പിതാവിൻ്റെ ഓർമ്മയ്ക്കായിട്ട് അത് ആ പിതാവിൻ്റെ മാധ്യസ്ഥം തേടി, വിശുദ്ധ അഗസ്തീനോസിൻ്റെ മാധ്യസ്ഥം തേടി ഇവിടെ നമ്മുടെ പൂർവീകര് ഒരു ക്രിസ്തീയ സമൂഹം രൂപീകരിക്കുകയും ദൈവത്തിൻ്റെ കൃപയാൽ അത് ദിവ്യകാരുണ്യ സമൂഹമായിട്ട് വളർന്നു വരികയും ഇന്ന് ഈ മണ്ണ് ഒരു വിശുദ്ധ മണ്ണായി തീരുകയും ചെയ്തത് വിശുദ്ധ അഗസ്തീനോസിൻ്റെ മാധ്യസ്ഥം വഴിയാണ്. നമുക്കും നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ എല്ലാ പൂർവികരെയും നന്ദിയോടെ ഓർത്തുകൊണ്ട് നമുക്ക് ഈ കൊടിയാശീർവാദ കർമ്മത്തിൽ പങ്കുകൊള്ളാം. നമുക്ക് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ സൃഷ്ടാവും പരിപാലകനുമായ ദൈവമേ, അങ്ങയുടെ മഹത്വത്തിനും വിശുദ്ധരോടുള്ള ബഹുമാനത്തിലും ഭക്തിയിലും വളരുന്നതിനുമായി തിരുനാളുകൾ കൊണ്ടാടണമെന്ന് അങ്ങ് ആഗ്രഹിക്കുന്നുവല്ലോ. വിശുദ്ധ അഗസ്തീനോസിൻ്റെ ഞങ്ങളുടെ കല്ലിട്ട തിരുനാളിന് ആരംഭം കുറിച്ചുകൊണ്ട് ഉയർത്തുവാൻ പോകുന്ന ഈ പതാകയെ അങ്ങ് കരുണാപൂർവം ആശീർവദിക്കണമേ. ഞങ്ങളുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയ്ക്ക് വിശുദ്ധ അഗസ്തീനോസിൻ്റെ സുകൃതങ്ങളും മാതൃകയും അനുകരിക്കുവാൻ ഈ തിരുനാൾ കാരണമാകട്ടെ. തിരുനാളിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും അവരുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ ഓരോരുത്തരുടെയും കുടുംബങ്ങളെയും അതിലെ ഓരോ വ്യക്തികളുടെയും ഇടവക മുഴുവൻ്റെയും ഈ പ്രദേശത്തെയും അങ്ങ് അനുഗ്രഹിക്കണമേ. കർത്താവായ ക്രിസ്തു വഴി ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥന കേട്ടരുളണമേ.
ആമേൻ.
അധികാരമോടെ ഭരിക്കും ദൈവ പതിത കാരുണ്യനാ പുണ്യവാനേ, സഭയുടെ പ്രാർത്ഥന കേൾക്കണമേ. പാലും തളിരും നിറഞ്ഞു നിൽക്കും ഹരിത പൂമേട്ടിൽ കിടത്തിടണേ. താരും തളിരും നിറഞ്ഞു നിൽക്കും ഹരിത പൂമേട്ടിൽ കിടത്തിടണേ.